അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹംസയും ആയിഷയും ഹലാലിലേക്കുള്ള യാത്ര ഭാഗം 5. കഴിഞ്ഞ ഭാഗത്ത് ഹംസയും ആയിഷയും അവരുടെ പ്രണയം വീട്ടുകാർക്ക് മുന്നിൽ പറയണോ വേണ്ടയോ എന്ന ചിന്തയിലായിരുന്നു. പക്ഷേ എന്തോ ഒരു വിളി, ഒരു വാക്ക് അവരുടെ ജീവിതം മുഴുവൻ മാറിമറിയാൻ പോകുന്നു. കോളേജിലെ ശാന്തമായ ബെഞ്ചിൽ ഹംസയും ആയിഷയും ഇരിക്കുകയായിരുന്നു. ചുറ്റും ശബ്ദമൊന്നുമില്ല. പക്ഷേ അവരുടെ ഉള്ളിൽ ആയിരം ചോദ്യങ്ങൾ. ഹംസയുടെ കൈകളിൽ പുസ്തകങ്ങളുണ്ട്. പക്ഷേ അക്ഷരങ്ങളൊന്നും ഹംസയുടെ കണ്ണിൽ തെളിയുന്നില്ല. ഹംസ: ആയിഷ, നമ്മൾ എന്ത് ചെയ്യും? എനിക്ക് തോന്നുന്നു കാര്യങ്ങൾ പുറത്തുപോയാൽ നമ്മളെ വേർപെടുത്തും. ആയിഷ കുറച്ച് ഭയത്തോടെ: ഹംസ, നാം തെറ്റൊന്നും ചെയ്യുന്നില്ല. ശരിയായ വഴിയാണ് തിരഞ്ഞെടുത്തത്. പക്ഷേ പേടിക്കേണ്ട, അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ഹംസയുടെ കണ്ണുകളിൽ ആശങ്കയും ആയിഷയുടെ മുഖത്ത് കരുത്തും. പക്ഷേ അവരുടെ ഹൃദയം പേടിയിൽ വീണുകഴിഞ്ഞു. അവർ തമ്മിൽ നോക്കിയിരുന്നു. ഹംസയുടെ കണ്ണുകളിൽ കണ്ണുനീർ തിളങ്ങിത്തുടങ്ങി. ഹംസ സങ്കടത്തോടെ: ആയിഷ, നിന്നെ നഷ്ടപ്പെടുത്താൻ എനിക്ക് പറ്റില്ല. പക്ഷേ പേടിയുണ്ട്, നമ്മളെ വേർപെടുത്തുമോ എന്ന്. ആയിഷ: ഹംസ, നീ പേടിക്കേണ്ട. ലോകം നമ്മെ വേർപെടുത്താൻ ശ്രമിച്ചാലും അള്ളാഹു നമ്മെ കൂട്ടിച്ചേർക്കപ്പെടും. ആർക്കും വേർപെടുത്താനാവില്ല. ഇത് നമ്മുടെ ഈമാനിന്റെ പരീക്ഷണമാണ് ഹംസ. ആയിഷയുടെ ശബ്ദം കരുത്തോടെ കേട്ടെങ്കിലും അവളുടെ കണ്ണുനീർ തോളിലേക്ക് വീണുകൊണ്ടേയിരിക്കുകയാണ്. ഹംസ അത് കണ്ടപ്പോൾ അവന്റെ മനസ്സിൽ ഒരു കടുത്ത തീരുമാനത്തിന്റെ തീ കത്തിത്തുടങ്ങി. അപ്പോഴതാ ആയിഷയുടെ ഫോൺ ബെല്ലടിക്കുന്നു. ആയിഷയുടെ ഫോണിലേക്ക് നോക്കുമ്പോൾ ആയിഷയുടെ ഫോണിൽ സ്ക്രീനിൽ തെളിഞ്ഞത് അസ്ലം ബ്രദർ. ഹൃദയം ഒരു നിമിഷം നിലച്ചുപോയി. ആയിഷയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. ആയിഷ വിറച്ചുകൊണ്ട്: ഹംസ, അസ്ലം വിളിക്കുന്നു, എന്തു പറയും? ഹംസ: നീ ഫോൺ എടുക്ക്, പേടിക്കേണ്ട. സത്യം പറയുന്നത് ഒരിക്കലും നഷ്ടമാവില്ല. ആയിഷ കോളെടുത്തു. അവളുടെ ശബ്ദം വിറച്ചു. ആയിഷ നടുങ്ങിക്കൊണ്ട്: അസ്ലം.
അസ്ലം കടുപ്പത്തോടെ, ആയിഷ, നിന്നെക്കുറിച്ച് പലതും കേൾക്കുന്നുണ്ടല്ലോ. എന്താണ് ഇതൊക്കെ? എന്താണ് അവിടെ നീ ചെയ്യുന്നത്? എനിക്ക് പറയാനുള്ളത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ആ വാക്കുകൾ ആയിഷയുടെ ഹൃദയം തകർത്തു. അവളുടെ വിരലുകൾ വിറച്ചു. ശ്വാസം ഒരു നിമിഷം നിലച്ചുപോയി. അസ്ലം, നീ ഒരുങ്ങിക്കോ ആയിഷ, നാളെ തീരുമാനിക്കും. എന്റെ സഹോദരി തെറ്റായ വഴിയിൽ പോകുന്നത് ഞാൻ ഒരിക്കലും അനുവദിക്കില്ല. ആ കാൾ അവളുടെ ജീവിതത്തെ ടേണിംഗ് പോയിന്റായി മാറി. അവൾ കാത്തിരിക്കുന്നത് എന്തോ വലിയ പരീക്ഷയാണ്. എന്തായിരിക്കും അവിടെ നാളെ നടക്കാൻ പോകുന്നത്? ഹംസയും ആയിഷയും ഭീതിയിൽ പരസ്പരം നോക്കി. നാളെ എന്ത് സംഭവിക്കും? അവർ തമ്മിൽ കൂട്ടായി തുടരാൻ കഴിയുമോ? അല്ലെങ്കിൽ എല്ലാം അവസാനിക്കുമോ എന്നറിയാൻ നമുക്ക് ഭാഗം 6-ലൂടെ കാണാം. തുടരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.